ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ഡാല് അല്ലെങ്കിൽ പരിപ്പ് കറി എങ്ങനെ വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ 2.5 ഗ്ലാസ് പരിപ്പാണ്, ചുമന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മറ്റേ കല്ലം പരിപ്പല്ല. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു 4 പച്ചമുളകും കൂടെ ഇച്ചിരി ഒരു 5 ഇതൾ വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടിയും ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പച്ചമുളക് ഒരു 4-5 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ലേശം കറിവേപ്പില, അതുപോലെ ഇഞ്ചി, അല്ല സോറി ഇഞ്ചിയല്ല വെളുത്തുള്ളി. ഇഞ്ചി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമില്ല. പിന്നെ കൂടെ ഇച്ചിരി ലേശം ജീരകം ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഓക്കെ, നിർബന്ധമില്ല, ആവശ്യക്കാർക്ക് ചേർക്കാം, ചേർത്താലും നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ ബാക്കിയുള്ളവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ചേർക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇനി ഇത് താളിക്കാനുള്ളൂ. താളിക്കാനായിട്ട് നമുക്ക് ഒരു 2-3 ചെറുള്ളിയും കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കുക. പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കടുകും കൂട്ടിയാണ് നമ്മൾ താളിക്കുന്നത്. അപ്പോൾ പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഈ Dal Curry, പരിപ്പ് കറി. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് 3 ഐറ്റങ്ങൾ പെട്ടെന്ന് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് സെപ്പറേറ്റ് ഇടണമെന്നില്ല, രണ്ടും ഒന്നിച്ചിട്ടാൽ മതി. നമുക്ക് കടുക് പൊട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, നല്ലതായിരിക്കും. ഇതിങ്ങനെ മാത്രം ചെയ്താലും നമുക്ക് നല്ലതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇത് ലാസ്റ്റ് ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി ആവശ്യത്തിന് ആ ഒരു കുഴമ്പ് പരുവത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ വെറുതെ ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമുക്കെടുക്കാം. കടുക് പൊട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പോൾ പരിപ്പ് വേവായിട്ടുണ്ട്. പക്ഷേ ഇതിന് പരിപ്പൊന്ന് ഉടച്ച് കൊടുക്കണം. ഉടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇച്ചിരി കൊഴുപ്പായിട്ട് വരും. ഇനി ഒന്നും കൂടി ഒന്ന് ഇപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പരിപ്പ് വേവായിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഉടച്ച് ഒരു 5 മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ കറി ഓക്കെ ആയി. അപ്പോൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഉപ്പ് നമ്മൾ പരിപ്പ് ഒരു വേവായതിന് ശേഷമാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നീട് നോക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ തീ ഓഫ് ചെയ്ത് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ശരിക്ക് രണ്ട് കൈ കൊണ്ടും പിടിച്ചാണിത് നമ്മൾ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഓൾറെഡി നിലവിൽ പരിപ്പ് നന്നായിട്ട് ഇതായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒന്നുകൂടെ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുഴമ്പ് പരുവത്തിനാവും. അപ്പോൾ ഞാനത് വെച്ച് ശരിക്കും ഉടച്ചു കണ്ടോ, പരിപ്പ് നന്നായിട്ട് കുഴമ്പ് പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം ചോറും നാടൻ കുത്തരിയുടെ ചോറും, ഇത് നാട്ടിലെ കരിമീനാണ്, കരിമീൻ വറുത്തതും പരിപ്പ് കറിയും. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് ഞാൻ ഫ്രൈ പാൻ വെച്ച് അത് ഡ്രൈ ആയി അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യമേ കടുക് പൊട്ടിക്കണം. അതിന് ശേഷം നമ്മളിവിടെ അതിനകത്തേക്ക് ചേർക്കാനായിട്ട് ഇതാ ഉണക്കമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലേശം ചുമന്ന ഉള്ളി, അതിൻ്റെ കൂടെ ലേശം ഒരു മുളക് പൊടി, ഒരു നുള്ളു മുളക് പൊടി കൂടി ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കി. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടിയിട്ടുണ്ട്. അടുത്ത മുളക് ചേർക്കാം. അടുത്തത് ചെറുള്ളി. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ലേശം മുളക് പൊടി. ഞാൻ തീ ഓഫ് ചെയ്തേക്കാണ്, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ആ ചൂടിൽ ആ മുളക് പൊടിയുടെ കുത്ത് മാറിക്കോളും. പിന്നെ ഇത് കറിയിലേക്ക് ആഡ് ചെയ്യും. ഇപ്പോൾ കറിയിലേക്ക് ഒഴിക്കുകയാണ്. ഇത് ഒഴിച്ചപ്പം തന്നെ നമ്മളൊരു 10 മിനിറ്റ് മൂടി വെക്കണം, എന്നാലാണ് അതിൻ്റെ സത്ത് കറിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ഇന്നത്തെ ഭക്ഷണം കുത്തരി ചോറ്, പരിപ്പ് കറി, കരിമീൻ വറുത്തത്. ഇതിന് മസാലയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചേരുന്നതാണ്, പുരട്ടി വെച്ചേരുന്നതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും കാണിക്കാത്തത്. ഇപ്പോൾ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഉള്ളിയൊക്കെ കൂടി വാട്ടിയത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഉണ്ടാക്കി നോക്കുക. വീഡിയോയ്ക്ക് ഷെയർ, ലൈക്ക്, കമൻസ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.